അത്യധികം മഹത്വമുള്ള ഒരു ചെടിയാണ് തുളസി അല്ലേ? തുളസി എന്ന് പറയുന്നത് സാക്ഷാൽ ആ ഒരു മഹാലക്ഷ്മിയുടെ സ്വരൂപമായിട്ടാണ് ഹൈന്ദവ വിശ്വാസങ്ങളും ശാസ്ത്രവും കരുതിപ്പോരുന്നത്. തുളസിയില ഉപയോഗിച്ചുകൊണ്ടുള്ള പൂമാല ദേവന് ചാർത്തുകയാണ് എങ്കിലും, തുളസിയില കൊണ്ട് നമ്മളൊരു പൂജ നടത്തുകയാണ് എങ്കിലും ഒക്കെ തന്നെ വളരെ വലിയ സദ്ഫലങ്ങൾ അതിലൂടെ ലഭിക്കുമെന്നുള്ളത് ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യവുമാണ്. നമ്മുടെ ഗൃഹത്തിൽ സാധാരണ കിണ്ടിയിൽ സമർപ്പിക്കുന്നതായ ആ ഒരു ജലം ഈ ഒരു തുളസിയുടെ ചുവട്ടിൽ ദിനവും നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതല്ല, പ്രഭാതത്തിൽ നമ്മൾ ആ ഒരു തുളസിക്ക് ജലം അർപ്പിക്കുകയാണ് എങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ, അതുപോലെ തന്നെ ആഗ്രഹ സാധ്യം, ഇതൊക്കെ തന്നെ നിറവേറുന്നതാണ്. പക്ഷേ ചില ദിവസങ്ങളിൽ ഈ ഒരു തുളസി ചെടിക്ക് നമ്മൾ ജലം സമർപ്പിക്കാൻ പാടില്ല. അതുപോലെ തന്നെ തുളസി ചെടിയോട് ചേർത്ത് ചില സസ്യങ്ങൾ വളരാനും അല്ലെങ്കിൽ വളർത്താനും പാടില്ല. ഇത് ആ ഒരു തുളസി വളർത്തുന്നതിലൂടെ എന്ത് ഗുണഫലമാണോ നമുക്ക് ലഭിക്കേണ്ടത്, ആ ഒരു ഫലം നമുക്ക് ലഭിക്കാതെ പോകുന്നതിന് കാരണമായി തീരും. ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നമ്മൾ അറിയാതെയെങ്കിലും ചെയ്തു പോയാൽ അത് ഐശ്വര്യക്കേടായിട്ടാണ് കരുതിപ്പോരുന്നത്. കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ നിങ്ങളെ ഭയപ്പെടുത്തുന്നില്ല. തുളസിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഈ ഒരു വിശ്വാസം നിങ്ങൾ അറിഞ്ഞിരിക്കണം. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. തുളസി എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മിയുടെ അംശവും അവതാരവുമായിട്ടാണ് കരുതിപ്പോരുന്നത്. ദിവസവും തുളസിയെ പൂജിക്കുന്നത് ആ ഒരു മംഗളത്തെ നമുക്ക് പ്രദാനം ചെയ്യും എന്നതാണ്. അതൊക്കെ കൊണ്ടാണ് തുളസി ചുവടിൽ ദിനവും നമ്മൾ നെയ്വിളക്ക് കൊളുത്തി വെക്കണം എന്നൊക്കെ പറയുന്നത്. പലരുടെയും ഗൃഹത്തിൽ ആ തുളസിത്തറയൊക്കെ പരിപാലിക്കപ്പെടുന്നതും നമ്മൾ കണ്ടിട്ടുണ്ടാകും. ആ ഒരു തുളസിത്തറയുടെ ചുവട്ടിൽ ദിനവും നെയ്വിളക്ക് അല്ലെങ്കിൽ എള്ളെണ്ണ ഒഴിച്ച് ആ ഒരു ദീപത്തെ കൊടുത്ത് ആ ഒരു തുളസിയെ ആരാധനയുടെ ഭാഗമാക്കി പലതരത്തിലുള്ളതായ ഐശ്വര്യവും നമ്മൾ സിദ്ധിച്ചെടുക്കാറുമുണ്ട്. ഈ ഒരു തുളസി ചെടിയിൽ നമ്മൾ ജലമർപ്പിക്കുകയാണ് എങ്കിൽ പോലും ആ ഒരു മഹാവിഷ്ണുവിൻ്റെ കടാക്ഷം നമുക്കുണ്ടാകും എന്നുള്ളതാണ്. തുളസിയെ പരിചരിക്കുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവിനെ പരിചരിക്കുന്നതിന് തുല്യമാണ്. മഹാവിഷ്ണു സംപ്രീതനായാൽ മഹാലക്ഷ്മിയും ആ ഒരു വ്യക്തിക്ക് മേൽ സംപ്രീതയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. മഹാലക്ഷ്മി സംപ്രീതയായി കഴിഞ്ഞാൽ സർവ്വവിധത്തിലുള്ള ഐശ്വര്യവും അഷ്ടൈശ്വര്യവും ആ ഒരു വ്യക്തിക്ക് കരഗതമാകുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള ഭദ്രത, കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകുക, തെളിഞ്ഞ ബുദ്ധി ഉണ്ടാകുക, എവിടെയും വിജയം ഉണ്ടാകുക, അങ്ങനെ പലതരത്തിലുള്ളതായ ഗുണഫലങ്ങൾ ആ ഒരു മഹാലക്ഷ്മി ദേവിയുടെ അല്ലെങ്കിൽ മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്താൽ ആ ഒരു ഭക്തനുണ്ടാകും. ഈ ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ എപ്പോഴും പറയും പോലെ നമ്മുടെ കർമ്മദോഷം കൊണ്ട് നമ്മൾ ഈ ഭൂമിയിൽ അനുഭവിക്കേണ്ടുന്നതായ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ ആ ഒരു കഷ്ടപ്പാടുകളൊക്കെ ഇതിനിടയിലൂടെ നമുക്ക് അനുഭവിക്കേണ്ടി വരും. ഈ ഒരു പുണ്യപ്രവൃത്തിയുടെ ഗുണഫലങ്ങളും നമുക്ക് അതിനോടൊപ്പം അനുഭവിക്കുവാനും സാധിക്കും. ഇത്രയും പരിശുദ്ധമായ ആ ഒരു തുളസി ചെടിക്ക് നമ്മൾ ജലമർപ്പിക്കുന്നത് നമുക്ക് പുണ്യത്തെ പ്രദാനം ചെയ്യുമെങ്കിലും ആഴ്ചകളിൽ ഞായറാഴ്ച ദിവസം ആ ഒരു തുളസി ചുവടിൽ വെള്ളം ഒഴിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. ഞായറാഴ്ച ദിവസം മഹാലക്ഷ്മി ഉപവസിക്കാറുണ്ട് എന്നതാണ് നിലനിൽക്കുന്നൊരു വിശ്വാസം. ആ ഒരു ഉപവാസകാലത്ത് ദേവിയുടെ സ്വരൂപമായ തുളസിയുടെ ചുവട്ടിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ദേവി അവർ വിഷ്ണു ഭഗവാന് വേണ്ടി ഉപവാസമനുഷ്ഠിക്കുന്ന ഞായറാഴ്ച ദിവസം നമ്മുടെ കൈകൊണ്ട് നമ്മൾ ആ ഒരു ചെടിക്ക് ജലം ഒഴിച്ചു നൽകേണ്ടതില്ല. മറ്റ് 6 ദിവസങ്ങളിലും നമുക്ക് ആ ഒരു ലക്ഷ്മി പ്രതീകമായിട്ടുള്ള തുളസി ചെടിയുടെ ചുവടിൽ നമുക്ക് ജലം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ആ ഒരു ഏകാദശി നാളിലും ദേവി ഉപവാസത്തിലായിരിക്കും. അക്കാരണം കൊണ്ട് തന്നെ ആ ഒരു ദിവസവും നമ്മൾ ഈ ഒരു തുളസി ചുവടിലേക്ക് ജലം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. മാത്രമല്ല ഏകാദശി നാളിൽ ആ ഒരു തുളസിയിൽ നിന്ന് തുളസി ഇറുക്കുവാനും പാടില്ല. തുളസിക്ക് ആ ഒരു ജലം അർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിശ്വാസങ്ങൾ എങ്ങനെയാണ് എന്നിരിക്കലും തുളസി ചെടിയോട് ചേർത്ത് നടാൻ പാടില്ലാത്ത ചില ചെടികളുണ്ട്. ഇങ്ങനെ ചേർത്ത് നട്ടു കഴിഞ്ഞാൽ ആ ഒരു തുളസി നട്ട് നമുക്ക് ലഭിക്കുന്നതായ പുണ്യം ലഭിക്കാൻ ഇടവരില്ല എന്നുള്ളതാണ് ആ ഒരു വിശ്വാസം. തുളസി ചെടിയോടൊപ്പം ചേർത്ത് ഞാൻ ഈ പറയാൻ പോകുന്ന ചെടികൾ നടുകയാണ് എങ്കിൽ അതൊരു നെഗറ്റീവ് എനർജി ആയിരിക്കും കൂടുതലായിട്ട് ഉണ്ടാകുന്നതിന് കാരണമായി തീരുന്നത്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അത് നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാക്കി വെക്കുകയും സാമ്പത്തിക ബാധ്യതകളും വിഷമതകളും ഒക്കെ തന്നെ ഉണ്ടാക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അതൊന്നും പറഞ്ഞ് കൂടുതൽ നിങ്ങളെ ടെൻഷനാക്കുന്നില്ല. ഒന്നാമതായിട്ട് മുൾച്ചെടികളാണ്. മുൾച്ചെടികൾ രാഹുവിൻ്റെ പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ മുൾച്ചെടികൾ നമ്മളുടെ ആ ഒരു തുളസി ചെടിയോട് ചേർത്ത് നമ്മൾ നടുവാൻ പാടില്ല. അതുപോലെ തന്നെ ഹിന്ദു വിശ്വാസപ്രകാരം വളരെ പവിത്രമായി കരുതുന്ന ഒരു വൃക്ഷമാണ് ആൽമരം എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കലും ആൽവൃക്ഷത്തിനോട് ചേർത്ത് തുളസി നടാൻ പാടില്ല എന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ അത്തരത്തിൽ ചെയ്യുന്നതിലൂടെ ഉണ്ടാകുമെന്നതാണ് നിലനിൽക്കുന്ന വിശ്വാസം. ഇത് നമ്മുടെ ഗൃഹത്തിന്റെ കാര്യമാണ് പറയുന്നത്. അതായത് തുളസി നട്ട് ഇരിക്കുന്ന ആ ഒരു ഭാഗത്ത് ഒരു അരയാല് കിളിർത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ പിഴുത് മറ്റെവിടേക്കെങ്കിലും മാറ്റി നടാവുന്നതാണ്, അതിൽ പ്രശ്നമില്ല. മൂന്നാമത്തെ ആ ഒരു ചെടി എന്ന് പറയുന്നത് ഷാമി ചെടിയാണ്. വാസ്തുപരമായിട്ട് വളരെയധികം ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്ന ഒരു ചെടിയാണ് ഇത് എങ്കിൽ പോലും തുളസിയോട് ചേർത്ത് ഇതിനെ നടാൻ പാടില്ല. അത് നെഗറ്റീവായിട്ടുള്ള ഊർജത്തെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് തുളസിയും ഈ ഒരു ഷാമി ചെടിയും നമ്മൾ ഒരുമിച്ച് നിർത്തുവാൻ പാടില്ല. നാലാമതായിട്ട് ഈ പടർന്നു കയറുന്ന വള്ളിച്ചെടികൾ തുളസിയോട് ചേർത്ത് നടാൻ പാടില്ല. ശംഖുപുഷ്പം തുടങ്ങിയ ചെടികളൊക്കെ തന്നെ വിഷ്ണു പ്രതീകമായിട്ട് കരുതപ്പെടുന്നവയാണ്. വിഷ്ണു ഭഗവാന് പ്രീതികരമായിട്ടുള്ള ചെടികളാണ് എങ്കിൽ പോലും അതിനൊന്നും നമ്മൾ തുളസിയോട് ചേർത്ത് നടാൻ പാടില്ല.
അങ്ങനെ നട്ടു കഴിഞ്ഞാൽ ആ ഒരു തുളസി ചെടിക്ക് സാരമായ കേടുപാടുകൾ ഈ ഒരു വള്ളി പടർന്നു കയറി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ആ ഒരു ചെടി പട്ടുപോകാനും ഇങ്ങനെയുള്ള ചെടികൾ കാരണമായി തീരും. തുളസി പട്ടുപോകുന്നത് ഏറ്റവും വലിയ ഐശ്വര്യക്കേടായിട്ടാണ് കരുതിപ്പോരുന്നത്. അതുകൊണ്ട് അതിനൊരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. ഇനി ഇത്രയും പവിത്രമായിട്ടുള്ള ആ ഒരു തുളസി നമ്മൾ എവിടെയാണ് നടേണ്ടത്? നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക്, അതായത് ഈശാനമൂല, അതും അല്ലെങ്കിൽ കിഴക്ക് ദിശയിൽ, ഈ പറയുന്ന ഭാഗങ്ങളിലൊക്കെ തന്നെ നമുക്ക് നടുന്നത് ഏറ്റവും ശുഭകരമാണ്. പിന്നെ തുളസി നമ്മുടെ ഗൃഹത്തിന്റെ ഏത് വശത്തും നമുക്ക് നടാവുന്നതാണ്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ ദിശകളിൽ നടുന്നത് ഏറ്റവും കൂടുതൽ ഗുണത്തെ നമുക്ക് പ്രദാനം ചെയ്യും. സമ്പത്ത്, ഐശ്വര്യം, ശാന്തി, ഗൃഹത്തിൽ സമാധാന അന്തരീക്ഷം, ഇതൊക്കെ തന്നെ നമുക്ക് കൈവരുന്നതിന് ഈ പറഞ്ഞ ദിശകളിലൊക്കെ തന്നെ തുളസി നട്ട് പരിപാലിക്കുന്നതിലൂടെ സഹായിക്കും എന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു കോൺ ഭാഗങ്ങളിൽ, മൂല വരുന്ന ഭാഗങ്ങളിൽ തുളസി ചെടി നട്ട് പരിപാലിക്കുന്നത് വാസ്തുദോഷങ്ങളൊക്കെ പരിഹരിക്കാൻ പര്യാപ്തമാണ് എന്ന് നിലനിൽക്കുന്ന ഒരു വിശ്വാസമാണ്. ഈ ഒരു ദിശ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് തുളസി ചെടികളുടെ എണ്ണം എന്ന് പറയുന്നത്. ഒന്നിലധികം തുളസി ചെടികൾ നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ നട്ട് പരിപാലിക്കുമ്പോൾ എപ്പോഴും ഒറ്റയക്കത്തിൽ ആ ഒരു തുളസി ചെടികൾ എണ്ണം വരുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇരട്ടയക്കം എപ്പോഴും അശുഭകരമായിട്ടാണ് കരുതിപ്പോരുന്നത്. അതുകൊണ്ട് ഒറ്റയക്കത്തിൽ തന്നെ ആ ഒരു തുളസി ചെടികളെ നിർത്തി അതിനെ നട്ട് പരിപാലിക്കുക. തുളസിയുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ പറഞ്ഞ അറിവുകളൊക്കെ നിങ്ങൾക്ക് പുതിയ അറിവുകളാണ് എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും സർവേശ്വരൻ അനുഗ്രഹിച്ച് നൽകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം.